നോമിനേഷൻ കഴിഞ്ഞിട്ട് അനുമോളും സാവുമാനോട്ടിരുന്ന് സംസാരിക്കുകയാണ്. അനുമോൾ പറയണം, നീ നീ ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്, നീ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിനക്ക് അറിയത്തില്ലേ? നീ ഇവിടെ പ്രോട്ടീൻ മാത്രമാണ് തിരക്കുന്നത്. ഇങ്ങനെയാണോ ഒരു ബിഗ് ബോസ് വീട്ടിൽ വന്നാൽ ചെയ്യേണ്ടത്? ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നു, നീ അതിനകത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടെ? പിന്നെ അത് തന്നെ നീ നാരദനാണെന്നല്ല ഞാൻ പറയുന്നത്. നിനക്ക് ഇവരെല്ലാം പറയുന്ന ആ ഒരു കറക്റ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഞങ്ങളുടെ അടുത്ത് കേൾക്കുമ്പം നീ പറയും അത് കറക്റ്റാണ്, ഞങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷെ നീ ഇച്ചിരി കഴിയുമ്പം അങ്ങ് അക്ബറിൻ്റെ അവിടേക്ക് പോയിട്ട് അവർ പറയുമ്പം നീ അവരുടെ മൊത്തം കേട്ടിരുന്നിട്ട് നീ അവർക്കൊപ്പം ഇരുന്നിട്ട് പറയും അത് കറക്റ്റാണ്. നീ ഈ വീട്ടിലല്ലേ നിൽക്കുന്നത്, നിൻ്റെ മുമ്പിലല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെയോ അവരുടെയോ വാക്ക് നീ ശ്രദ്ധിക്കാതെ നിനക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ലേ? ഇവിടെ എന്താ നടന്നത്, ആരുടെ ഭാഗത്താ തെറ്റുള്ളത്, നീ നിനക്ക് അത് മാത്രം പറഞ്ഞാൽ പോരെ? നീ എന്തിനാ ഇങ്ങനെ അവിടുത്തെ ഇവിടുത്തെ ഇങ്ങനെ കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത് എന്തിനാ? അപ്പം അതെല്ലാം വേറെ നിന്നെ ഞാൻ എന്തോ പറഞ്ഞേ, നിൻ്റെ പയറിൻ്റെ പ്രശ്നം, നിനക്ക് എപ്പോഴും പ്രോട്ടീനെ പറ്റി മാത്രമേ ചിന്തയുള്ളോ? ഞാനും പ്രോട്ടീൻ രണ്ടു നേരം കഴിക്കുന്ന ആളാണ്. ഞാൻ ഞങ്ങളുടെ വീട്ടിലാണ് പ്രോട്ടീൻ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഇവിടെ അത് കിട്ടത്തില്ല. ഇവിടെ കിട്ടുന്ന ആഹാരം നമ്മൾ കഴിക്കണം. പയറോ കടലയോ ഇവിടെ എന്താ തരുന്നതെന്ന് വെച്ചാൽ നമ്മൾ അതാണ് കഴിക്കേണ്ടത്. നമ്മൾ പ്രോട്ടീൻ കഴിക്കുന്നു എന്ന് വെച്ച് ഇവിടെ അത് കിട്ടണമെന്നുണ്ടോ എന്നൊക്കെ അനുമോളിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അനുമോളെ അതേ ഞാൻ പറയട്ടെ നിങ്ങൾ പറഞ്ഞപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ആ എപ്പോഴും ആ ലൈവിൽ കാണുന്ന അതേ കണക്കങ്ങോട്ട് ഡയലോഗ് വരിക. ഇതുവരെ പറഞ്ഞ ആ ഒരു വലിയ വർത്തമാനങ്ങളൊന്നും ഇപ്പം സാബുമാൻ്റെ വായിൽ നിന്ന് വരുന്നില്ല. കാരണം അക്ബറും കൂടിയൊക്കെ പറഞ്ഞത് കൊണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ അനുമോളെ, ഞാൻ ഇതുവരെ എനിക്കത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അടി ഉണ്ടാക്കിയിട്ടില്ല. കിട്ടിയാൽ കിട്ടി, ഉണ്ടെങ്കിലുണ്ട്, കിട്ടിയില്ലെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലല്ലേ ഞാൻ നിന്നിട്ടുള്ളതെന്നൊക്കെ സാബുമോൻ ഇങ്ങനെ ചോദിക്കുകയാണ് അനുമോളോട്. എല്ലാവർക്കും ഈക്വലായിട്ട് വിളമ്പി വെച്ചപ്പം നിനക്ക് കുറച്ചും കൂടി വേണമെന്ന് പറഞ്ഞപ്പം നിനക്ക് ഇത്ര തരു തരുന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും തുല്യമായിട്ട് കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് അത് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ലെന്ന് അനുമോള് വീണ്ടും പറയുന്നുണ്ട്. സാമാന്യ പിന്നെ ഇല്ല പയറ് കുറച്ച് കൊടുത്തതിനെ പറ്റിയുള്ള പ്രശ്നം തന്നെയാണ് മനസ്സിലിങ്ങനെ വരുന്നത്. അനുമോളെ അനുമോളെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര സ്നേഹമായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ലൈവിൽ നിങ്ങൾ കേൾക്കണമായിരുന്നു എന്തോരം വർത്താനമാ സാബുവിൻ്റെ വായിൽ നിന്ന് വരുന്നത്. അനുമോള് പറയുന്നുണ്ട് അവിടെ നിരത്തി വെച്ചിരുന്ന എല്ലാ പാത്രത്തിലും ഞാൻ തുല്യമായിട്ട് ഇട്ടു. അപ്പോൾ അവിടെ തറയിൽ കുറച്ച് പയറ് വീണിട്ട് ആ തറയിൽ വീണ പയറും കൂടി ഞാനെടുത്ത് എൻ്റെ പ്ലേറ്റിലിട്ടു. നിൻ്റെ പ്ലേറ്റ് അവിടെ കണ്ടില്ല. സത്യമാണത്. ആ സമയത്ത് സാബുമോൻ കൈ വെച്ച് തിന്നാൻ തുടങ്ങിയിരുന്നു. എല്ലാവർക്കും വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സാബുമോൻ ആ പയറും ചോറും കൈ വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആ കിച്ചണിൽ വിളമ്പുന്ന സമയത്ത്, ആ ഇടി നടക്കുന്ന സമയം. അനുമോൾ പറയുന്നുണ്ട് നിന്നോട് എന്തെങ്കിലും പിണക്കമുണ്ടെന്ന് വിചാരിച്ച് നീ വിചാരിക്കരുത്, ഞാൻ അങ്ങനെ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ മേക്കപ്പ് ചെയ്ത് തരത്തില്ല, അങ്ങനെ ചിന്തിക്കുകയും ചെയ്യരുത്. ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് പിണങ്ങിയിട്ടുള്ളത് ഞാൻ അക്ബറുമായിട്ടാണ്. ഞാൻ അക്ബറിന് ആഹാരം ഉണ്ടാക്കി കൊടുക്കത്തില്ലേ? അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. അക്ബറിന് മേക്കപ്പ് ഇട്ട് കൊടുക്കത്തില്ലേ?
അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റ് ടൈമിൽ നിങ്ങൾ നമുക്ക് വീക്കെൻഡ് ആകുമ്പോൾ നമ്മളെല്ലാവരും നന്നായിട്ട് ഒരുങ്ങി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നമ്മൾ ഇരിക്കുന്നു. നമ്മൾ ആ പിണക്കമൊന്നും അന്നേരം കാണിക്കത്തില്ല. നീ എന്നെപ്പറ്റി അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത് കേട്ടോ, ഞാൻ അങ്ങനൊന്നും ഉള്ളൊരു വ്യക്തിയെ അല്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. പെട്ടെന്ന് നീ എന്നെപ്പറ്റി ഇങ്ങനെ ഞാൻ ഫ്രോഡാണ് കള്ളിയാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി. അപ്പോൾ സോറി കേട്ടോ, ഞാൻ അന്നേരം എന്തൊക്കെ എനിക്ക് പറയേണ്ടതെന്ന് അറിയത്തില്ലെന്നൊക്കെ നമ്മുടെ സാബുമോൻ പറയുന്നുണ്ട്. അന്നേരത്തെ ആ ഇതിൽ ഞാൻ ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയാണ്, ആഹാര കാര്യത്തിലോ അല്ലെങ്കിൽ മേക്കപ്പിൻ്റെ കാര്യത്തിലോ ഒന്നും എന്നെ നിങ്ങൾ അങ്ങനൊന്നും ചിന്തിക്കരുത്. നമ്മളിപ്പം ആദില നൂറയോട് ഇപ്പം ഞാൻ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ഞാനിപ്പം പിണങ്ങിയിരിക്കുന്നു, ഇല്ല അത് കളഞ്ഞു, അതവിടെ തീർന്നു, നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കാനേ പാടില്ല. ഇങ്ങനെ ഒരുപാട് നീ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടരുത് കേട്ടോ, നിൻ്റെ ഈ ചിന്തകൾ കുറച്ച് കുറയ്ക്കുന്ന അനുമോൾ പറയുന്നുണ്ട്. സത്യമാണ്, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഈ സാബുമോൻ കൂടുതൽ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ ഇന്നത്തെ ഈ പ്രശ്നത്തിനകത്ത് എന്തായാലും ഷാനവാസിന് നല്ല പങ്കുണ്ടെന്ന് തോന്നുന്നു. നീ ഇവിടുന്ന് പോയിട്ട് എന്നെ തകർക്കുമെന്ന് പറഞ്ഞെന്ന് ഇവർ രണ്ടുപേരും പറയുന്നു. നിങ്ങൾ മൂന്നുപേരും ഇവിടുന്നപ്പോൾ പറഞ്ഞതാണെന്ന് പറയുന്നു. പക്ഷെ അത് ഞാൻ ചോദിക്കുന്നില്ലല്ലോ, ഞാൻ അങ്ങനൊന്നും ചോദിക്കുന്നില്ല. നീ ഇതൊന്നും ആവശ്യമില്ലാതെ നിൻ്റെ കണ്ണിൽ കാണാതെ ഒരു കാര്യങ്ങൾ ഒരാൾ പറയുന്നത് നീ കേട്ട് വിശ്വസിക്കരുത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നിനക്കിപ്പോൾ ഒരു സംഭവം ഇവിടെ നടന്നെങ്കിൽ നീ അറിഞ്ഞിട്ടില്ലെങ്കിൽ അന്നേരം ഒരാളോട് ചോദിക്കുക ഇവിടെ എന്തോ നടന്നു, അത് മനസ്സിലാക്കുക. എപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്ന ആ ഒരു സ്വഭാവം നീ മാറ്റി, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാതെ നമ്മൾ തന്നെ ടെൻഷനിലേക്ക് പോവും. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ നീ ഇങ്ങനെയുള്ള ടെൻഷൻ ഒന്നും എടുക്കണ്ട, ഞാൻ അങ്ങനെയുള്ള ഒരാളെ അല്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്.